പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. ത്വക്കിലെ ക്യാൻസറിൻ്റെ പ്രധാന കാരണം സൂര്യരശ്മികളല്ല, ഇംഗ്ലീഷ് മരുന്നുകളാണ് എന്ന് ഞാൻ ഇന്നലെ വിശദീകരിച്ചിരുന്നു. ട്വൻറ്റി ഫോർ ന്യൂസിലെ തമ്മിൽ തമ്മിൽ പരിപാടിയിൽ Sunscreen oil പുരട്ടുന്നത് രക്തത്തിലേക്കത് കടന്നു കയറി മലിനീകരിക്കാനിടയാവില്ലേ, ആരോഗ്യ തകരാറുകൾ ഉണ്ടാക്കില്ലേ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ത്വക്കിൽ പുരട്ടുന്നത് രക്തത്തിലേക്ക് കടക്കില്ലേ എന്ന ചോദ്യം ആ പരിപാടിയിൽ പങ്കെടുത്ത അലോപ്പതി ഡോക്ടറോടാണ് ഞാൻ ചോദിച്ചത്. കൃത്യമായ ഉത്തരം പറയാതെ ഡോക്ടർ അതിൽ ഉരുണ്ട് കളിക്കുകയായിരുന്നു. പക്ഷെ അവിടെ ഇരുന്നിരുന്നത് കൂടുതലും മേക്കപ്പ് ആർട്ടിസ്റ്റുകളും വിദ്യാർത്ഥിനികളുമൊക്കെ ആയിരുന്നത് കൊണ്ട് അവർക്കത് വളരെ ഷോക്കിംഗ് ആയി. ഞാനതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് വിശദീകരിക്കാനുള്ള സമയം കിട്ടിയില്ല. അത്രയധികം ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ അങ്ങനെയാണ്. അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് പ്രസിദ്ധീകരിക്കുന്ന പബ്മെഡ് അവരുടെ വെബ് പേജിൽ Sunscreen oil തേച്ചാൽ അതിലെ കെമിക്കലുകൾ രക്തത്തിലേക്ക് കടക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഉവ്വ് കടക്കും എന്നാണ് ഉത്തരം. അതിൽ Journal of American Medical Association JAMA അതിൽ വന്നിട്ടുള്ള പഠന റിപ്പോർട്ടുകളും അനുസരിച്ച് chemicals like oxybenzone, avobenzone, octocrylene, പിന്നെ എക്കാംസൂൾ ഇവയെല്ലാം ബ്ലഡിലേക്ക് കടക്കുന്നതായി തെളിഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം തേച്ചാൽ തന്നെ ഇതിലെ പല കെമിക്കലുകളും പത്തിരുപത്തൊന്ന് ദിവസം വരെ നിങ്ങളുടെ രക്തത്തിലുണ്ടാകും. കരളും വൃക്കകളും അതിനെ കളയണം. ഒന്നിച്ച് കളയാൻ നോക്കുമ്പോൾ അത് തകരാറിലാകുമെന്നുള്ളത് കൊണ്ടായിരിക്കണം വളരെ ദിവസങ്ങളെടുത്ത് മാത്രം അതിനെ പുറന്തള്ളാൻ ശരീരം തയ്യാറാകുന്നത്. എന്നാൽ ഇവയെല്ലാം രക്തത്തിൽ കയറും എന്നുള്ളത് കൊണ്ട് അവ അപകടകാരികളാണ് എന്ന് പറയാറായിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അതിനെക്കുറിച്ച് വേണ്ടത്ര പഠനങ്ങൾ നടന്നിട്ടില്ല എന്നും കരുതിക്കോളൂ. അങ്ങനെയൊക്കെ അപകടങ്ങളെക്കുറിച്ച് പറഞ്ഞ് കോടാനുകോടിയുടെ ബിസിനസ് ശൃംഖലയ്ക്കെതിരെ സംസാരിച്ച് കരിയർ നശിപ്പിക്കാൻ ഏത് ശാസ്ത്രജ്ഞനാണ് ഇത്ര താല്പര്യമുണ്ടാകുക? ഏതായാലും ഞാൻ ഈ കെമിക്കലുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിലൊരു പെൺകുട്ടിക്ക് അല്പം കാര്യങ്ങൾ അറിയാം, പഠിക്കുന്ന കുട്ടിയാണ്.
ആ കുട്ടി പറഞ്ഞു, കെമിക്കലുകൾ രക്തത്തിലേക്ക് കടത്താതെ നോക്കുന്ന സൺസ്ക്രീനുമുണ്ട്, രണ്ട് തരമുണ്ട്. അതിൽ മിനറൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ, അത് നമ്മുടെ ത്വക്കിന് ഒരു ലെയറ്, ഒരു പാളി പോലെ നിന്ന് സൂര്യപ്രകാശത്തിൽ നിന്ന് സംരക്ഷണം തരികയാണ്. അത് കുഴപ്പമില്ലല്ലോ എന്നായി. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് ചോദിച്ച ചോദ്യം, ത്വക്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ലെയർ പോലെ പ്രൊട്ടക്ഷൻ നൽകുന്ന എന്ന് പറയപ്പെടുന്ന ഈ മിനറൽ ഓയിൽ, നമ്മുടെ ജോൺസന്റെ ബേബി മണ്ണെണ്ണ പോലുള്ള ഒരു മിനറൽ ഓയിലല്ല, രണ്ട് തരത്തിലും ഇറങ്ങാറുണ്ട്. ചീപ്പായിട്ടുള്ള മിനറൽ ഓയിൽ ബേസ് ചെയ്തിട്ടുള്ളതും ഉണ്ടെന്ന് പറയുന്നു. അല്ലാതെ മിനറൽസ് ഭൂമിയിൽ നിന്ന് തന്നെ എടുക്കുന്ന, ശരീരത്തിന് അങ്ങനെ ദ്രോഹം ചെയ്യില്ല എന്ന് പറയപ്പെടുന്ന സിങ്ക് ഓക്സൈഡും ടൈറ്റാനിയം ഡയോക്സൈഡും അടങ്ങിയിട്ടുള്ള sunscreen oil സൂര്യപ്രകാശം ഏൽക്കാതെ ത്വക്കിനെ രക്ഷിക്കുന്നു എന്ന് നിങ്ങൾ പറയുമ്പോൾ, വെയിൽ കൊണ്ടാലല്ലേ വൈറ്റമിൻ ഡി ഉണ്ടാകത്തുള്ളൂ. ശാസ്ത്രമത് കൃത്യമായി പറയുന്നുണ്ട്. ഇപ്പോഴാളുകളുടെ ഇടയിൽ അതൊരു ഭയവും വൈറ്റമിൻ ഡി ഉണ്ടാക്കാനായിട്ടുള്ള സപ്ലിമെൻറ്റുകളുടെ ആവേശവും അങ്ങനെ പലതുമൊക്കെയാണ്. അപ്പോൾ വെയിൽ കൊണ്ടാൽ മാത്രമേ ത്വക്കിന്, ശരീരത്തിന് വൈറ്റമിൻ ഡി ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾ ഈ പ്രൊട്ടക്റ്റീവ് ലെയർ ഉപയോഗിച്ച് സൂര്യനെ പുറത്താക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ശരീരത്തിന് വൈറ്റമിൻ ഡി ഉണ്ടാകുക? അപ്പോൾ അളന്ന് കഴിയുമ്പോൾ, ലാബ് ടെസ്റ്റ് നടത്തി കഴിയുമ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞിരിക്കുന്നു. പിന്നെ സപ്ലിമെൻറ്റ്, മരുന്നുകൾ, ആ സപ്ലിമെൻറ്റും മരുന്നുകളും ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾ, അതിൻ്റെ മരുന്നുകൾ, നിങ്ങൾ ഗതികേടിലാകും. എന്താണ് വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ചെയ്യുന്നത്? വൈറ്റമിൻ ഡി ആണ് വാസ്തവത്തിൽ സൂര്യപ്രകാശത്തിൽ അപകടമുണ്ടാക്കുന്നു എന്ന് പറയപ്പെടുന്ന യു വി റേസിനെ തടയുന്നത്. കോശങ്ങളിലെ ഡി എൻ എ ഡാമേജ് തടയാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഡി ആണ് മുഖ്യം. കോശങ്ങളിലുണ്ടാകുന്ന ഡി എൻ എ തകരാറുകളെ പരിഹരിക്കാനുള്ള റിപ്പയർ കിറ്റ്, കേടുതീർക്കുന്ന കിറ്റ്, ആ സംവിധാനം വൈറ്റമിൻ ഡിയുടെ കാൽസിട്രിയോൾ എന്ന് പറയുന്ന ഘടകമാണ്. അനിയന്ത്രിതമായി പെരുകുന്ന കോശങ്ങളെ നിയന്ത്രിക്കുന്നതും ആവശ്യം കഴിഞ്ഞ കോശങ്ങൾ മരിച്ചു പോകാതെ പെരുകി പെരുകി ട്യൂമറാക്കുന്നതിനെ തടയുന്നതും വൈറ്റമിൻ ഡിയിലെ പി ഫിഫ്റ്റി ത്രീ ഗാർഡിയൻ ഓഫ് ജീനോം എന്നാണ് അതിനെ പറയുന്നത്. ആ ഘടകമാണ്. വെയിൽ കൊള്ളുമ്പോൾ ശരീരത്തിലുണ്ടാകുന്നു എന്ന് പറയുന്ന ഫ്രീ റാഡിക്കൽസിനെ നിയന്ത്രിക്കാനുള്ള ആൻറ്റി ഓക്സിഡൻസ് മെറ്റാലോത്തിയോനിൻ, അതും വൈറ്റമിൻ ഡിയുടെ ഭാഗമാണ്. ഇങ്ങനെ ത്വക്കിനെ രക്ഷിക്കാനുള്ള വൈറ്റമിൻ ഡി സൂര്യപ്രകാശമാണ് നമുക്ക് തരുന്നത്. അതിനെ, ആ സൂര്യരശ്മികളെ ശത്രുവായി ചിത്രീകരിച്ച് ക്യാൻസർ ഉണ്ടാക്കുന്നതായി പേടിപ്പിച്ച്, സൂര്യരശ്മിയിലെ അൾട്രാവയലറ്റ് രശ്മികൾ ക്യാൻസർ ഉണ്ടാക്കുമെന്നിവർ പറയുകയാണെങ്കിൽ അതിനടിത്തറയിടാൻ, അതിന് ഗ്രൗണ്ട് ഒരുക്കാൻ വൈറ്റമിൻ ഡിയെ തടയണം. നിരവധി ഇംഗ്ലീഷ് മരുന്നുകൾ കഴിക്കണം, നിരവധിയായ കെമിക്കലുകൾ വാരി തേക്കണം, ശരീരത്തിൻ്റെ പ്രതിരോധ വ്യവസ്ഥയെ തകർക്കണം. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് വൈറ്റമിൻ ഡിയെ തടയുന്ന സൺസ്ക്രീൻ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് വൈറ്റമിൻ ഡിയുടെ പ്രത്യേകതകൾ ഇങ്ങനെ പഠിക്കുമ്പോൾ എനിക്കൊരു പുതിയ അറിവ് കിട്ടി. Type one diabetes, type one പ്രമേഹം ഒരു കാരണവശാലും ഒരിടത്തും മാറില്ല എന്നാണ് പറയുക. പക്ഷേ പ്രകൃതി രീതിയിൽ അത് മാറുന്നുണ്ട്. അതിൽ സൂര്യപ്രകാശത്തിനൊരു പങ്കുണ്ട്. വൈറ്റമിൻ ഡിക്ക് ടൈപ്പ് വൺ ഡയബറ്റീസിനെ പോലും മാറ്റാൻ കഴിയുമെന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പറയുന്നു. അപ്പോൾ എനിക്കൊരു തിരിച്ചറിവും സന്തോഷവുമാണ്. അപ്പോൾ നമ്മുടെ നേച്ചർ ലൈഫിൽ വരുന്ന ബാലപ്രമേഹം പോലും, കുട്ടികളുടെ പ്രമേഹം പോലും മാറിക്കിട്ടുന്നത് ഈ വെയിലിൻ്റെ കൂടെ, വെയിലത്ത് എല്ലാം കൂടി ഒരുമിച്ചാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇത്രമാത്രം പ്രത്യേകമായൊരു പ്രാധാന്യം വൈറ്റമിൻ ഡിക്ക് ടൈപ്പ് വൺ പ്രമേഹത്തിൻ്റെ കാര്യത്തിലുണ്ട് എന്ന് ഞാനും ഇപ്പോൾ ഉറപ്പിച്ചറിയുകയാണ്. അതേപോലെ മസിലിൻ്റെ ഫങ്ഷനിൽ, മസിലിൻ്റെ കോർഡിനേഷൻ, പ്രവർത്തനത്തിലുള്ള കോർഡിനേഷനിലും വൈറ്റമിൻ ഡി വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെയെല്ലാം നിരവധി നിരവധി തരങ്ങളിൽ നമ്മുടെ ആരോഗ്യത്തിന് അത്യാവശ്യമായ വെയിലിനെയാണ് ക്യാൻസർ ഉണ്ടാക്കുന്നതായി, ക്യാൻസർകാരിയായി, കാർസിനോജനായി. ഇത് ആര്? സൂര്യൻ, നമ്മുടെ ശത്രുവേ. മനുഷ്യൻ്റെ ആരോഗ്യത്തിൻ്റെ ശത്രു സൂര്യനാണെന്ന്, വെയിലാണെന്ന് ഇത് പറയുന്നവനെ സമ്മതിക്കണ്ടേ? ഇത് കേട്ട് വിശ്വസിക്കുന്നവരെ സമ്മതിക്കണ്ടേ? ഇത് കേട്ടിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഒട്ടിച്ചു വെച്ചിട്ട് സൂര്യനിൽ നിന്ന് രക്ഷപ്പെട്ടേ എന്ന് പറഞ്ഞ് നടക്കുന്ന, അതിന് കയ്യിലെ കാശ് കൊടുത്ത് ഭ്രാന്താണ് മനുഷ്യർക്ക്, തനി ഭ്രാന്ത്, മുഴുത്ത ഭ്രാന്താണ്. സൂര്യനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ കരുത്തും ആരോഗ്യവും ജീവനും. സൂര്യനില്ലാത്ത ഏതാനും ദിവസങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സങ്കൽപ്പിച്ച് നോക്ക്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, കൂടുതൽ ഭാഗങ്ങൾ ഞാൻ അടുത്ത ദിവസങ്ങളിൽ പറയാം. ഇനിയുണ്ട് പറയാൻ ധാരാളം. സൂര്യനെക്കുറിച്ച് പറഞ്ഞാൽ, വെയിലിനെക്കുറിച്ച് പറഞ്ഞാൽ തീരത്തില്ല. ഇനി പ്രധാനമായിട്ട് പറയാനുള്ളത്, ഈ സൺസ്ക്രീൻ എന്ന് പറയുന്ന സാധനത്തിൻ്റെ ഗുണം പ്രവർത്തനമെന്ന് അവർ പറയുന്നത് ഉള്ളിൽ നിന്ന് ചെയ്തു തരുന്ന ചില സംവിധാനങ്ങളുണ്ട്, ഭക്ഷണ സാധനങ്ങളുണ്ട്, പാനീയങ്ങളുണ്ട്. ദ്രോഹം ചെയ്യുന്ന, നിങ്ങൾ സൺസ്ക്രീൻ പുരട്ടി നടന്നാലും ഉള്ളിൽ നിന്ന് ദ്രോഹം ചെയ്താൽ എന്ത് ചെയ്യും? നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണപാനീയങ്ങൾ ദ്രോഹം ഉള്ളിൽ നിന്ന് അങ്ങോട്ട് ചെയ്താൽ എന്ത് ചെയ്യും? അവിടെ sunscreen oil പുരട്ടിയിട്ട് എന്നാ കാര്യം? വെയിൽ കൊള്ളാതെ നടന്നിട്ടും കാര്യമില്ല. അങ്ങനെയുള്ള ചില അപകടങ്ങളുമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ അടുത്ത ദിവസങ്ങളിൽ പറയാം. നിങ്ങളെല്ലാവരും തന്നെ രാവിലെ ആറര മണിക്ക് നേച്ചർ ലൈഫ് ടി വി കാണുന്നവരാണെന്ന് ഞാൻ കരുതുന്നു. ഇല്ലാത്തവർ കാണണം. നിങ്ങളുടെ കീശയിലെ കാശ് തട്ടിയെടുക്കാൻ ഞങ്ങൾ ഒരു പരിപാടിയും ഒരു കാര്യവും പറയില്ല. ഒരിക്കൽ മാത്രം ഞങ്ങളുടെ അടുത്ത് വന്നാൽ പഠിപ്പിച്ചു തരും. ജീവിതകാലം മുഴുവൻ രോഗങ്ങളില്ലാതെ ജീവിക്കാൻ പഠിപ്പിച്ചു തരും. അങ്ങനെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. നോക്ക്, ഈ യൂട്യൂബ് ചാനലിന് ഞങ്ങൾ കാശ് വാങ്ങുന്നില്ല, പരസ്യം ഇടുന്നില്ല. കാരണം തെറ്റായൊരു പരസ്യം ഞങ്ങൾ വഴി നിങ്ങളുടെ ഉള്ളിലേക്ക് ഇതുപോലുള്ള സാധനങ്ങളുടെ പരസ്യമല്ലേ അവർ കൊടുക്കുക. അതുകൊണ്ട് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനത്തിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. പരസ്പരം പഠിപ്പിച്ചും പഠിച്ചും നമുക്ക് ആരോഗ്യത്തോടെ മുന്നോട്ട് നീങ്ങാം. രോഗിയാവരുത്. രോഗിയായാൽ വൻ വില കൊടുക്കേണ്ടതായി വരും, എന്നാലും രക്ഷയില്ലാതെയാകും. അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം. നന്ദി, നമസ്കാരം.